നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്നത്തെ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഏഴ്, മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുംഭമാസം ഇരുപത്തിമൂന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകൾ. ഇന്ന് മാർച്ച് ഏഴ് ദേശീയ ഹോസ്പിറ്റലിസ്റ്റ് ദിനം. എല്ലാ വർഷവും മാർച്ച് ആദ്യ വ്യാഴാഴ്ചയാണ് ആഘോഷിക്കുന്നത്. രാജ്യവ്യാപകമായി ആയിരക്കണക്കിന് ഹോസ്പിറ്റലിസ്റ്റുകളുടെ സംഭാവനകളെ അംഗീകരിക്കുന്നു. അവർ രാജ്യത്തിന്റെ ആരോഗ്യ പരിപാലനത്തിൽ നിർണായക ഭാഗമാകുന്നു. പ്രധാനപ്പെട്ട വാർത്തകൾ. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ പാതയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. ബംഗാളിലെ കൊൽക്കത്ത മെട്രോയുടെ ഈസ്റ്റ് വെസ്റ്റ് കോറിഡോർ ഭാഗമായ ഹൗറ മൈതാൻ എക്സ്പ്ലനേഡ് സെക്ഷനിലാണ് ഈ അണ്ടർ വാട്ടർ സർവീസ് ഉള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പ്. പ്രതിദിനം അമ്പത് ടെസ്റ്റുകൾ എന്ന നിലയിലേക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ നൂറ്റി അറുപത് ടെസ്റ്റുകൾ നടത്താറുണ്ട്. മുൻകാല സംഭവങ്ങളുടെ വാർഷികങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മാർച്ച് ഏഴിന് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിന് ടെലിഫോണിന് പേറ്റന്റ് ലഭിച്ചു. ടെലിഫോണിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന അലക്സാണ്ടർ ഗ്രഹാം ബെൽ തന്റെ അസാധാരണ ജീവിതത്തിൽ ഉപയോഗപ്രദമായ മറ്റു പല ഉപകരണങ്ങളും സൃഷ്ടിച്ചു. നമ്മുടെ സുന്ദര ലോകത്തെ രസകരമായ വസ്തുതകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാജ്യം റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പരിശോധിച്ച പ്രകാരം മുപ്പത്തി ഓരായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് മൈലാണ് വിസ്തീർണം. ഇത് റഷ്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് ശതമാനമാണ്. നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ. നാളെ എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശിവരാത്രി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും നാളെ ശിവരാത്രി മഹോത്സവം. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. കൂടാതെ നാളെ ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലും വാമനപുരം ആനാകുടി ക്ഷേത്രത്തിലും ആറാട്ട്. പ്രധാന സിനിമാ വിശേഷങ്ങൾ. ചെമ്പൻ വിനോദിന്റെ സഹോദരനായ ഉല്ലാസ് ചെമ്പൻ സംവിധായകനാകുന്ന പുതിയ ചിത്രം അഞ്ചക്കള്ള കൊക്കാൻ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ചെമ്പൻ വിനോദാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചെമ്പൻ വിനോദ്, ലുക്കുമാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങൾ ആകുന്നു. നവാഗതനായ ഷാജി സ്റ്റീഫൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഓഫ് റോഡ് എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കി. അപ്പാനി ശരത്ത്, ജോസുകുട്ടി ജേക്കബ്, രോഹിത് മേനോൻ എന്നിവർ അഭിനയിക്കുന്നു. പ്രധാന സ്പോർട്സ് വിശേഷങ്ങൾ. ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റ് നാളെ മുതൽ ധരംശാലയിൽ. നൂറ് ടെസ്റ്റ് കളിക്കുന്ന പ്രായം കൂടിയ ഇന്ത്യക്കാരനെന്ന റെക്കോർഡ് കാത്തിരിക്കുന്ന അശ്വിനും ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻ ജോണി ബെയർസ്റ്റോയുടെ നൂറാം ടെസ്റ്റ് മത്സരവും എന്നുള്ള പ്രത്യേകതകളുമായാണ് ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത്. ടെസ്റ്റ് പരമ്പര നേരത്തെ തന്നെ ഇന്ത്യ സ്വന്തമാക്കിയിട്ടുള്ളതാണ്. രഞ്ജി ട്രോഫി ഫൈനലിൽ മുംബൈയും വിദർഭയും തമ്മിൽ ഏറ്റുമുട്ടും. രണ്ടാം സെമിയിൽ മധ്യപ്രദേശിനെ അറുപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തി വിദർഭ ഫൈനലിൽ പ്രവേശിച്ചു. അറിവ് എല്ലാവർക്കും പി എസ് സി ചോദ്യോത്തരങ്ങൾ. ആദ്യം ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം. തുടർച്ചയായി രണ്ട് തവണ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഒരേ ഒരു നടൻ ആര്? ഉത്തരം ഭരത് ഗോപി. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ. ലോക ക്രിക്കറ്റിൽ ആദ്യമായി അമ്പയറായ വനിതയാര്? ഉത്തരം ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് അമ്പയറായ ക്ലെയർ അന്റോണിയ പോലോസാക്ക്. ലോക ക്രിക്കറ്റിൽ ആദ്യമായി അമ്പയറായ ഇന്ത്യൻ വനിത ആര്? ഉത്തരം മുംബൈയിൽ ജനിച്ച വൃന്ദ ഘനശ്യാം രതി. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് കുറേറ്ററായ ആദ്യ വനിത ആര്? ഉത്തരം നാളത്തെ വീഡിയോയിൽ. ഉത്തരം അറിയാമെന്നുള്ളവർ കമന്റ് ചെയ്യുക.
ഇന്നത്തെ വാചകം: നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതുവരെ സ്വപ്നം കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.